വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയതാരം വിനീത് അന്തരിച്ചു. 19 വയസ്സായിരുന്നു. ഡാൻസർ എന്ന നിലയിൽ ഏറെ പ്രശസ്തി നേടിയ കലാകാരനാണ് വിനീത്. നൃത്തം അഭ്യസിക്കുന്നതിനിടെ കുഴഞ്ഞു വീണാണ് വിനീത് മരിച്ചത്. പ്രിയപ്പെട്ട വിനീതിൻ്റെ അപ്രതീക്ഷിത മരണവാർത്ത വിശ്വസിക്കാൻ പറ്റാതെ വിതുമ്പുകയാണ് സഹപ്രവർത്തകർ. നൃത്തത്തിൽ എന്നും വ്യത്യസ്തത പരീക്ഷിക്കാറുള്ള വിനീത് ഗർബാദ് എന്ന നൃത്തരൂപമായിരുന്നു അഭ്യസിച്ചിരുന്നത്. അഹമ്മദാബാദിൽ പട്ടേൽ പാർക്കിനടുത്തുള്ള ഒരു ഹാളിലായിരുന്നു നൃത്തം അഭ്യസിച്ചത്. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ഉടൻ തന്നെ വിനീതിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. പെട്ടെന്നുള്ള മരണമായതിനാൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് റിപ്പോർട്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയാണ് വിനീത്. പ്രിയ കലാകാരൻ വിനീതിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.